Praise the Lord. Bible voice മിനിസ്ട്രിയിലേക്ക് എല്ലാ പ്രിയപ്പെട്ടവർക്കും സ്വാഗതം. ഇന്നത്തെ തിരുവചനം ഒന്ന് പത്രോസ് ഒന്നാം അധ്യായം ഇരുപത്തിനാല് ഇരുപത്തിയഞ്ചോ വാക്യങ്ങൾ. സകല ജഡവും പുല്ല് പോലെയും അതിന്റെ ഭംഗി പുല്ലിന്റെ പൂ പോലെയും ആകുന്നു. പൂവ് വാടി പൂവ് ഉതിർന്നു പോകുന്നു. എന്നാൽ കർത്താവിന്റെ വചനം എന്നേക്കും നിലനിൽക്കുന്നു. ആ വചനമാകുന്നു നിങ്ങളോട് പ്രസംഗിച്ച സുവിശേഷം. വളരെ അനുഗ്രഹിക്കപ്പെട്ട വചനത്തിനായിട്ട് ദൈവത്തിന് സ്തോത്രം ചെയ്യുകയാണ്. പത്രോസിന്റെ ലേഖനത്തിൽ പത്രോസ് അപ്പോസ്തലൻ പറയുന്നതായ പ്രധാനപ്പെട്ടതായ ഒരു തിരുവചനമാണ്. എല്ലാ ജഡവും എങ്ങനെയിരിക്കുന്നു? ഒരു പുല്ല് പോലെയും പുല്ലിന്റെ പുല്ലിലുണ്ടാകുന്ന പൂ പോലെയുമാണ് ഇരിക്കുന്നത്. ഈ പൂവ് എന്ത് ചെയ്യുന്നു? അല്ലെങ്കിൽ ഈ ചെടി എന്ത് ചെയ്യുന്നു? അത് പതുക്കെ വാടിപ്പോകുന്നു. അങ്ങനെ വാടിപ്പോകുമ്പോൾ പൂവ് ഉതിർന്ന് പോകുന്നു. എന്നാൽ ദൈവത്തിന്റെ വചനമോ അതെന്നേക്ക് നിൽക്കുന്നു എന്നാണ് തിരുവചനം നമ്മെ പഠിപ്പിക്കുന്നത്. അപ്പോൾ എന്താണ് വാസ്തവത്തിൽ അതിൽ നമുക്ക് ഉൾക്കൊള്ളുവാനായിട്ടുള്ളതായ കാര്യം എന്താണ്? എല്ലാ മനുഷ്യരും എത്ര പരിശ്രമിച്ചാലും എത്ര ശ്രമിച്ചാലും ഒരു പുല്ലിന് തുല്യമായിട്ട് മാത്രമേയാണ് ദൈവത്തിന്റെ വചനം പറയുന്നത്. ഒരു പുല്ലിന് തുല്യമായി, ഒരു പൂവിന് തുല്യമായി. ഒരു പക്ഷേ പച്ച വീഴ്ച വളരെ മനോഹരമായ നിലയിലൊക്കെ ഇതുപോലെ നിൽക്കുവാനായിട്ടൊക്കെ കഴിയും, അല്ലേ? കാണാനായിട്ട് വളരെ ഭംഗിയുണ്ട്, നമുക്ക് എല്ലാവർക്കും വളരെ ഇഷ്ടമുണ്ട് ചെടികളെ കാണുവാൻ, നല്ല പുല്ല് കാണുവാൻ, അതിലുണ്ടാകുന്ന പുഷ്പങ്ങൾ കാണുവാൻ. പക്ഷേ അത് അല്പനേരത്തേക്കേ ഉള്ളൂ. അതിന്റെ ഭംഗിയെല്ലാം പെട്ടെന്ന് കഴിഞ്ഞ ദിവസങ്ങളൊക്കെ നമ്മൾ വാർത്തയിലൂടെയൊക്കെ ശ്രദ്ധിച്ചതുപോലെ വളരെ കോടീശ്വരനായ മനുഷ്യൻ, അങ്ങനെ എത്രയോ കോടീശ്വരന്മാരായി, ഒരുപാട് ധനം സമ്പാദിച്ചു, വളരെ ശോഭയോടുകൂടെ നിലകൊള്ളുവാൻ വേണ്ടി പരിശ്രമിച്ചു. പക്ഷേ ഒരു ദുർബല നിമിഷത്തിൽ പെട്ടെന്നെല്ലാം അവസാനിച്ചു. എന്നാൽ ദൈവത്തിന്റെ വചനമോ അതെന്നേക്ക് നിലനിൽക്കുന്നതാണ്. Eternity life. ദൈവത്തിന്റെ വചനം കൊണ്ട് നമുക്കെന്തെങ്കിലും ഗുണമുണ്ടോ? ദൈവത്തിന്റെ വചനം എന്നേക്ക് നിൽക്കുന്നതാണ്. എന്നാൽ നമുക്കതുകൊണ്ട് എന്താണ് ഗുണമുള്ളത്? ആ നമ്മളിപ്പോൾ വായിച്ചു കേട്ട വാക്യം തൊട്ടു മേളിലത്തെ വാക്യം ഇരുപത്തിമൂന്നാമത് വാക്യം പറയുന്നത് എന്താണെന്നറിയാമോ? കെടുന്ന ബീജത്താലല്ല, കെടാത്തതിനാൽ ജീവനുള്ളതും നിലനിൽക്കുന്നതുമായ ദൈവത്തിന്റെ വചനത്താൽ നിങ്ങൾ വീണ്ടും ജനിച്ചിരിക്കുന്നു. അപ്പോൾ ദൈവത്തിന്റെ വചനം എന്നേക്കുമുള്ള തിരുവചനം, അതിന് ഭയങ്കരമായ ശക്തിയുണ്ട്. അതിന്റെ ശക്തി എന്താണ്? ഒരു മനുഷ്യനെ രൂപാന്തരപ്പെടുത്തുവാൻ, ഒരു മനുഷ്യനെ പുതുജനനത്തിലേക്ക് കൊണ്ടുവരുവാൻ ദൈവത്തിന്റെ വചനത്തിൽ കഴിയും. അപ്പോൾ ദൈവത്തിന്റെ വചനത്താൽ സംഭവിക്കുന്നത്, ഒരു മനുഷ്യൻ ഈ ഭൂമിയിലുള്ളതാ ഏത് ഏജിലുമായിക്കൊള്ളട്ടെ, ദൈവത്തിന്റെ തിരുവചനം മനുഷ്യനെ എപ്പോഴും സ്നേഹിക്കുകയും മനുഷ്യനെ അവങ്കിലേക്ക് അടുപ്പിക്കുകയും ചെയ്തുകൊണ്ടിരിക്കുന്നു.
യോഹന്നാന്റെ സുവിശേഷം ഒന്നാം അധ്യായം ഒന്നാമത്തെ വാക്യം മുതൽ വായിക്കുമ്പോൾ ആദ്യം വചനമുണ്ടായിരുന്നു, വചനം ദൈവത്തോടു കൂടിയായിരുന്നു, ആ വചനം ആരായിരുന്നു? ദൈവമായിരുന്നു. അപ്പോൾ ദൈവത്താലാണ് ഒരു മനുഷ്യൻ എന്ന് പറഞ്ഞാൽ ദൈവത്തിന്റെ വചനം എന്നേക്കുമുള്ളതായ തിരുവചനത്താൽ ഒരു മനുഷ്യനെ വീണ്ടും ജന്മം പ്രാപിക്കുവാൻ കഴിയും. ഒരു പുതുജന്മത്തിലേക്ക് ഒരു മനുഷ്യനെ പ്രവേശിക്കാൻ കഴിയുമെന്നുള്ളത് എത്രയോ മനോഹരമായ കാര്യമാണല്ലേ? തീർച്ചയായും യോഹന്നാന്റെ സുവിശേഷം മൂന്നാമത്തെ മൂന്നാമത്തെ വാക്യത്തിൽ കർത്താവായ യേശു ക്രിസ്തു തന്നെ നിക്കോദിമസ് എന്ന് പറയുന്ന മനുഷ്യനോട് പറഞ്ഞില്ലേ, നീ പുതുതായി ജനിക്കണം. അപ്പൊ തനിക്ക് വളരെ സംശയം തോന്നിയ കാര്യത്തിൽ, ഇനി എങ്ങനെയാണ് പുതുതായി ജനിക്കുന്നത്? എനിക്കിപ്പോൾ ഇത്ര ഏജ് ആയല്ലോ, ഇനി ഞാൻ എങ്ങനെ ജനിക്കും? അപ്പോൾ യേശു പറഞ്ഞു, വെള്ളത്താലും ആത്മാവിനാലും ജനിച്ചില്ല എങ്കിൽ നീ ദൈവരാജ്യം കാണത്തില്ല. എന്താണ് പ്രിയപ്പെട്ടവരെ നാം ഇവിടെ ഈ തിരുവചനത്തിൽ കൂടെ മനസ്സിലാക്കുന്നത്? സകല ജഡവും പുല്ലുപോലെയും ആ പുല്ലിലെ ഒരു പൂ പോലെയും മാത്രമാണ്. അത് എന്ത് ചെയ്യുന്നു? അത് വാടിപ്പോകുന്നു, അത് കൊഴിഞ്ഞു പോകുന്നു. അല്പനാളത്തേക്ക് മാത്രമാണ് ഇവിടുത്തെ ഒരു ജീവിതം, ഒരു മനുഷ്യന്റെ ജീവിതം. എന്നാൽ അതിനിടയിൽ ദൈവത്തിന്റെ വചനത്താൽ വീണ്ടും ജന്മം പ്രാപിക്കുവാൻ കഴിഞ്ഞാൽ അവനൊരു നിത്യതയുണ്ട്. എന്നേക്കും നിലനിൽക്കുന്ന തിരുവചനത്താൽ ജന്മം പ്രാപിച്ചാൽ, അത് കെടുന്ന ബീജത്താലല്ല, കെടാത്തതിനാലത്രേ ഒരു മനുഷ്യൻ പുതുജനനം പ്രാപിക്കുന്നത്. ഇന്ന് ഞാനിക്ക് ചോദിക്കുവാൻ സ്നേഹത്തോടെ ഈ ഈ വചനങ്ങൾ എനിക്കറിയാം പലരും ഷെയർ ചെയ്യാറുണ്ട്, ഷെയർ ചെയ്യണം. ഇതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് ഏത് വിധേനയും ഈ ദൈവത്തിന്റെ വചനം ഒരു വ്യക്തിയിലേക്ക് ചെന്നിട്ട് ആ മനുഷ്യൻ പുതുതായി ജനിക്കണം, നിത്യതയ്ക്ക് ആമേ താൻ അവകാശിയായി തീരണമെന്നാണ് ദൈവവചനം ആഗ്രഹിക്കുന്നത്. ദൈവം ആഗ്രഹിക്കുന്നതാണ്, ഞങ്ങൾ സുവിശേഷകന്മാരും ആഗ്രഹിക്കുന്നതാണ്. ഈ വചനത്താൽ ഒരു വ്യക്തി പുതുജനനം പ്രാപിക്കണം. ഒരു പുല്ലിന് തുല്യമായ ജീവിതം ഇവിടെ പെട്ടെന്ന് തീരും. പുല്ലിന് തുല്യമായ ജീവിതം വയലിൽ, പുല്ലിന് തുല്യമായ ജീവിതം വയലിൽ, പൂവെന്ന പോലിത് പോകുവതുലവിൽ, പൂവെന്ന പോലിത് പോകുവതുലകിൽ, വാഴ്ത്തുക നീ മനമേ എൻ പരനെ, വാഴ്ത്തുക നീ മനമേ, ആമേൻ, വാഴ്ത്തുക നീ മനമേ എൻ പരനെ, വാഴ്ത്തുക നീ മനമേ. ആമേൻ. ഈ വചനങ്ങളാൽ കർത്താവ് എല്ലാവരെയും ധാരാളമായി സഹായിക്കുമാറാകട്ടെ. ആമേൻ.